ബഹുമാനപ്പെട്ട മഹദിയായ ബീബി ഖദീജ റളിയല്ലാഹു അൻഹ
ബഹുമാനപ്പെട്ട മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ
ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പാഠങ്ങളൊന്നും അത്ഭുതമാണ്.
റളിയല്ലാഹു തആല അൻഹയുടെ പാഠങ്ങൾ അത്ഭുതമാണ്.
വളരെ അമൂല്യമായ മുത്തുകളാണ്, ജീവിതത്തിൽ മാറ്റാൻ പറ്റാത്തത്രത്തോളം സന്തോഷമുള്ളതാണ്.
അമൂല്യമായ മുത്തുകളാണ് ജീവിതത്തിൽ മാറ്റാൻ പറ്റാത്തത്രത്തോളം സന്തോഷമുള്ളതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളുടെ വഴികളിലൂടെ കഴിയാൻ അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളുടെ വഴികളിലൂടെ കഴിയാൻ അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമാണ്.
ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമാണ്.
അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം, പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലാഹു ബറക്കത്തുകൾ ചെയ്യണോ?
അതിൽപ്പെട്ട ഒന്നാമത്തേത്, നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലാഹു ബറക്കത്ത് ചെയ്യണോ?
നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം ചെയ്യണോ?
നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം ചെയ്യണോ?
നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല പ്രതിഫലം തരണോ?
നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല പ്രതിഫലം തരണോ?
അതാ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങളെത്ര നിസ്കരിച്ചാലും, നിങ്ങളെത്ര ഖുർആൻ ഓതിയാലും, നിങ്ങളെത്ര നോമ്പ് നോറ്റാലും ഈ മൂന്ന് കാര്യങ്ങളില്ലാതെ നിങ്ങൾക്കതിന്റെ ഒരു പ്രതിഫലം കിട്ടൂല.
അതാ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങളെത്ര നിസ്കരിച്ചാലും ഖുർആൻ ഓതിയാലും നിങ്ങളെത്ര നോമ്പ് നോറ്റാലും ഈ മൂന്ന് കാര്യങ്ങളില്ലാതെ നിങ്ങൾക്കതിന്റെ ഒരു പ്രതിഫലം കിട്ടൂല.
അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം ഏതെന്നറിയോ?
അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം അറിയോ?
വീടിന്റെ തൊട്ട് അടുത്തുള്ള അയൽവാസികളുണ്ടല്ലോ, അവര് നന്നാവുന്ന കാര്യത്തില് നിങ്ങൾ അസൂയ വെക്കാതിരിക്കലാണ് ഒന്നാമത്തെ കാര്യം.
അടുത്തുള്ള അയൽവാസികളുണ്ടല്ലോ, അവർ നന്നാവുന്ന കാര്യത്തില് അസൂയ വെക്കാതെ. ഒന്നാമത്തെ,
ഖദീജ, നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ളവര് നമ്മളെക്കാൾ സമ്പത്തുള്ളവരുണ്ടാകും, നമ്മളെക്കാൾ ഒരുപാട് ആനുകൂല്യങ്ങളുള്ളവരുണ്ടാകും, നമ്മളെക്കാളും ഒരുപാട് പ്രതിഫലങ്ങൾ നൽകുന്നവരുണ്ടാകും.
നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ളവര് നമ്മളെക്കാൾ സമ്പത്തുള്ളവരുണ്ടാകും, നമ്മളെക്കാൾ ഒരുപാട് ആനുകൂല്യങ്ങളുള്ളവരുണ്ടാകും, നമ്മളെക്കാളും ഒരുപാട് പ്രതിഫലങ്ങൾ നൽകുന്നവരുണ്ടാകും.
എന്നാൽ നമ്മളെക്കാൾ നല്ല നല്ല ഒട്ടകങ്ങളുള്ളവരുണ്ടാകും.
എന്നാൽ നമ്മളെക്കാൾ നല്ല നല്ല ഒട്ടകങ്ങളുള്ളവരുണ്ടാകും.
അങ്ങനെ ഉള്ളവരെ കണ്ടാൽ ഖദീജ
അങ്ങനെ ഉള്ളവരെ കണ്ടാൽ ഖദീജ
അസൂയ വെക്കല്ലേ ഖദീജ.
അസൂയ വെക്കല്ലേ ഖദീജ.
ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, പക്ഷേ വീടിന്റെ തൊട്ട് അപ്പുറത്തുള്ളവർ നന്നാകുന്ന കാര്യത്തിൽ നമുക്ക് അസൂയ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ ചെയ്യൂല.
ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, പക്ഷേ വീടിന്റെ തൊട്ട് അപ്പുറത്തുള്ളവർ നന്നാകുന്ന കാര്യത്തിൽ നമുക്ക് അസൂയ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ ചെയ്യൂല.
എത്രയൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എത്രയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതുകൊണ്ട് അയൽവാസികൾക്ക് നല്ലൊരു വാഹനമുണ്ട്, നല്ലൊരു വീടുണ്ട്, നല്ലതുപോലെയുള്ള സാധന സാമഗ്രികളുണ്ട്, അതിന് നിങ്ങൾ അസൂയ വെക്കല്ലേ.
അതുകൊണ്ട് അയൽവാസികൾക്ക് നല്ലൊരു വാഹനമുണ്ട്, നല്ലൊരു വീടുണ്ട്, നല്ലതുപോലെയുള്ള സാധന സാമഗ്രികളുണ്ട്, അതിന് നിങ്ങൾ അസൂയല്ലേ?
അങ്ങനെ അസൂയ വെച്ചാൽ നിങ്ങൾക്കവിടെ വിജയിക്കാൻ കഴിയില്ലല്ലോ.
അങ്ങനെ അസൂയ വെച്ചാൽ നിങ്ങൾക്കവിടെ വിജയിക്കാൻ
അല്ലേ? ചില ആളുകൾക്കൊരു തോന്നലുണ്ട്.
ചില ആളുകൾക്കൊരു തോന്നലുണ്ട്.
ചില ആളുകൾ വളർന്നു വരുമ്പോ അല്ലെങ്കിൽ ചില ആളുകളൊന്ന് ഉഷാറാകുമ്പോ നമുക്കൊക്കെ അവരോട് ഭയങ്കര അസൂയാന്ന്.
ചില ആളുകൾ വളർന്നു വരുമ്പോ അല്ലെങ്കിൽ ചില ആളുകളൊന്ന് ഉഷാറാകുമ്പോ നമുക്കൊക്കെ അവരോട് ഭയങ്കര അസൂയാണ്.
മറ്റൊരാൾ നന്നാവുന്നതിൽ നമ്മൾ അസൂയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
മറ്റൊരാൾ നന്നാവുന്നതിൽ നമ്മൾ അസൂയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
മറ്റൊരാൾ നന്നാകുന്നതിൽ നമ്മൾ അസൂയ വെച്ചിട്ട് കാര്യമുണ്ടോ?
മറ്റൊരാൾ നന്നാകുന്നതിൽ നമ്മൾ അസൂയ വെച്ചിട്ട് കാര്യമുണ്ടോ?
അല്ലേ?
അല്ലേ?
നമ്മൾ അസൂയ വെച്ചിട്ട് കാര്യമില്ല.
നമ്മൾ അസൂയ വെച്ചിട്ട് കാര്യമില്ല.
ചിലർ പറയും അവനിക്ക് ഭയങ്കര അസൂയ അല്ലേ?
ചിലർ പറയാം അവർക്ക് ഭയങ്കര അസൂയ
പറയുന്നവരില്ലേ?
പറയുന്നവരില്ലേ?
അതവരുടെ മനസ്സിന്റെ കുശുമ്പാണ്.
അതവരുടെ മനസ്സിന്റെ കുശുമ്പാണ്.
ചിലര് പറയും ആ അങ്ങനത്തെ ഒരു അസൂയ ഉള്ളത് കൊണ്ടാണ് ആ ആൾ ഇങ്ങനെ ആയത്.
ചിലര് പറയും അങ്ങനത്തെ ഒരു അസൂയ ഉള്ളത് കൊണ്ടാണ് ആ ആളിങ്ങനെ ആയത്.
വെറുതെ അങ്ങോട്ട് തള്ളന്നെ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
വെറുതെ അങ്ങോട്ട് തള്ളാൻ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
ചില മനുഷ്യന്മാരങ്ങനെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറയാം.
ചില മനുഷ്യന്മാരങ്ങനെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറയാം.
ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് പിന്നെ അതിന്മേൽ കയറി പിടിക്കുക, ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോവുക, എന്നിട്ട് അതാണെന്ന് പറയാം.
ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് പിന്നെ അതിന്മേൽ കയറി പിടിക്കുക, ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോവുക, എന്നിട്ട് അതാണെന്ന് പറയാം.
അങ്ങനത്തെ കുറെ മന്ദബുദ്ധികളുണ്ട് ലോകത്ത്, അല്ലേ?
അങ്ങനത്തെ കുറെ മന്ദബുദ്ധികളുണ്ട് അള്ളാഹുർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ.
അള്ളാഹുർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഒരാൾ നന്നാകുന്നതിൽ നമുക്കാർക്കും ഒരസൂയയില്ല, നമ്മൾ അസൂയ വെക്കാനും പാടില്ല ഖദീജ.
ഒരാൾ നന്നാകുന്നതിൽ നമുക്കാർക്കും അസൂയയില്ല, നമ്മൾ അസൂയ വെക്കാൻ പാടില്ല.
അതുകൊണ്ട് നമ്മൾ ഒരാളോടും അസൂയ വെച്ചിട്ട് ജീവിതം നഷ്ടപ്പെടുത്തല്ല.
അതുകൊണ്ട് നമ്മൾ ഒരാളോടും അസൂയ വെച്ചിട്ട് ജീവിതം നഷ്ടപ്പെടുത്തല്ല.
എന്നിട്ട് പറഞ്ഞു ഖദീജ, ഒരാൾ നമുക്കൊരു നന്മയുണ്ടെങ്കിൽ ആ നന്മയിൽ അവര് അള്ളാ മറ്റുള്ളവർ അസൂയ വെക്കുന്നുവെന്ന് തോന്നിയാലും എന്റെ ഖദീജ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വഴിയിൽ നിന്ന് പിന്തിരിയല്ലേ ഖദീജ.
എന്നിട്ട് പറഞ്ഞു, ഖദീജ, ഒരാൾ നമുക്കൊരു നന്മയുണ്ടെങ്കിൽ ആ നന്മയിൽ അവര് അള്ളാഹ് മറ്റുള്ളവർ അസൂയ വെക്കുന്നുവെന്ന് തോന്നിയാലും ഖദീജ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വഴിയിൽ നിന്ന് പിന്തിരിയല്ലേ ഖദീജ.
നിങ്ങൾക്കുള്ള വളർച്ച നിങ്ങളുടേതാണ്, അത് അള്ളാഹു നിങ്ങൾക്ക് തന്നതാണ്.
നിങ്ങൾക്കുള്ള വളർച്ച നിങ്ങളുടേതാണ്, അത് അള്ളാഹു നിങ്ങൾക്ക് തന്നതാണ്.
അതുകൊണ്ട് ഖദീജ, മറ്റുള്ളവർ അസൂയ വെച്ചെന്ന് പറഞ്ഞ് പിന്തിരിയല്ലേ.
അതുകൊണ്ട് ഖദീജ, മറ്റുള്ളവർ അസൂയ വെച്ചെന്ന് പറഞ്ഞ്
ഏതുപോലെ ഇപ്പൊ നമ്മുടെ ചാനലിന്റെ കാര്യം പറയാം.
ഇതുപോലെ ഇപ്പൊ നമ്മുടെ ചാനലിന്റെ കാര്യം പറയാം.
നമ്മൾ നന്മകൾ ചെയ്യുന്നുണ്ട്, ചിലപ്പോ ഇതിന്റെ ഇടയിൽ കൊളാക്കാൻ എന്തെല്ലാം ആൾക്കാർക്ക് എഴുതിയിട്ടൂടാ, ഇല്ലേ?
നമ്മൾ നന്മകൾ ചെയ്യുന്നുണ്ട്, ചിലപ്പോ ഇതിനിടയിൽ കൊളാക്കാൻ എന്തെല്ലാം ആൾക്കാർക്ക് എഴുതുന്നില്ലേ?
അപ്പൊ അതുകൊണ്ട് നന്മകളാണ് ചെയ്യാനുള്ളത്.
അപ്പൊ അതുകൊണ്ട് നന്മകളാണ് ഉള്ളത്.
അതുകൊണ്ട് ഒന്നാമത്തത് ഒരാളോടും ഒരു മനുഷ്യനോടും നമ്മൾ അസൂയ വെക്കല്ലേ.
അതുകൊണ്ട് ഒരാളോടും ഒരു മനുഷ്യനോടും അസൂയ വെക്കല്ലേ.
അങ്ങനെ അസൂയ വെക്കുന്നവർക്ക് വിജയിക്കാൻ കഴിയില്ല, അവർക്ക് എവിടെ പോയാലും പരാജയമാണ്.
അങ്ങനെ അസൂയ വെക്കുന്നവർക്ക് ഇല്ല, അവർക്ക് എവിടെ പോയാലും പരാജയമാണ്.
അത് അറിയാവുന്ന ഒരാൾ അസൂയ വെക്കത്തുമില്ല.
അത് അറിയാവുന്ന ഒരാൾ അസൂയ വെക്കത്തില്ല.
അതറിയാവുന്ന ഒരാള് മറ്റൊരാളോട് അസൂയ വെക്കില്ല.
അതറിയാവുന്ന ഒരാള് മറ്റൊരാളോട് അസൂയ വെക്കില്ല.
ഒരുമ്മ, നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ഒരു സഹോദരി ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് കടന്നുപോവാൻ, ആ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നുണ്ടപ്പോ ഓ അവളുടെ ഒരു പോക്കുണ്ടില്ലേ, ഇല്ലേ?
ഒരു ഉമ്മ, നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ഒരു സഹോദരി നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് കടന്നു പോവാൻ, ആ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്നുണ്ടപ്പോ പോക്കുണ്ടില്ലേ? ഇല്ലേ?
പണത്തിന്റെ കൊഴുപ്പാണ്, പണത്തിന്റെ അഹങ്കാരാണ്.
പണത്തിന്റെ കൊഴുപ്പാണ്, പണത്തിന്റെ അഹങ്കാരാണ്.
ഈ ഒരു പറച്ചിൽ നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ നമ്മൾ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും വല്ലാ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ അത് ഏറ്റവും ഏറ്റവും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ഈ ഒരു പറച്ചിൽ നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ നമ്മൾ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ അത് ഏറ്റവും ഏറ്റവും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
നന്നാകാൻ സമ്മതിക്കില്ലല്ലോ.
നന്നാകാൻ സമ്മതിക്കില്ലല്ലോ.
ഒരു മനുഷ്യനിക്ക് അള്ളാഹു 10 രൂപ കൊടുത്താൽ അത് പണത്തിന്റെ കൊഴുപ്പാന്ന് പറയാം, ഇല്ലേ?
ഒരു മനുഷ്യനിക്ക് അള്ളാഹു 10 രൂപ കൊടുത്താൽ അത് പണത്തിന്റെ കൊഴുപ്പാന്ന് പറയാം,
ഒരാള് ഈ തൊട്ടടുത്ത് നമ്മളിങ്ങനെ ട്രെയിൻ യാത്ര ചെയ്യുമ്പോ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദേ നിങ്ങളുടെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ ഏതാ, ഏത് ബാങ്കിലാണ് നിങ്ങൾ പൈസ ഇടുന്നത്?
ഒരാള് ഈ തൊട്ടടുത്ത് നമ്മളിങ്ങനെ ട്രെയിൻ യാത്ര ചെയ്യും, ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ നിങ്ങളുടെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ ഏതാ, ഏത് ബാങ്കിലാണ് പൈസ?
എല്ലാരും വിചാരിച്ചിരിക്കുക ഇതിങ്ങനെ പൂത്ത പണാന്നാ, അല്ലേ?
എല്ലാരും വിചാരിച്ചിരിക്കുക ഇതിങ്ങനെ പൂത്ത പണാന്നാ അല്ലേ?
വാതിനൊക്കെ പോകുമ്പോ
അതിനൊക്കെ പോകുമ്പോ
നിങ്ങൾക്കെന്ത് ബുദ്ധിമുട്ടെന്നാ പൊന്നാര സഹോദരങ്ങളെ, നമുക്കുള്ള പോലെ ബുദ്ധിമുട്ടാറുണ്ട്.
നിങ്ങൾക്കെന്ത് ബുദ്ധിമുട്ടെന്ന പൊന്നാര സഹോദരങ്ങളെ, നമുക്കുള്ള ബുദ്ധിമുട്ടാറുണ്ട്.
ഇവിടെ നിന്ന് അറ്റം വരെ വണ്ടി ഇരിക്കണം.
ഇവിടെ നിന്ന് അറ്റം വരെ വണ്ടി ഇരിക്കണം.
ഒരാഴ്ച രണ്ടാഴ്ച ആരെങ്കിലൊക്കെ തരുന്ന ഭക്ഷണം, അൽഹംദുലില്ലാ, നല്ല മനസ്സോട് കൂടിയിട്ട് ഭക്ഷണം തരുന്നവരുണ്ട്.
ഒരാഴ്ച രണ്ടാഴ്ച ആരെങ്കിലൊക്കെ തരുന്ന ഭക്ഷണം, അൽഹംദുലില്ലാ, നല്ല മനസ്സോട് കൂടിയിട്ട് ഭക്ഷണം തരുന്നവരുണ്ട്.
അത് കഴിച്ചിട്ട് നമ്മൾ കിടക്കണം.
അത് കഴിച്ചിട്ട് നമ്മൾ കിടക്കണം.
പിന്നെ പാതിരാത്രികളിൽ വാള് കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് എത്തും.
പിന്നെ പാതിരാത്രികളിൽ വാള് കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് എത്തും.
പക്ഷെ നമ്മൾ അപ്പോഴും എത്തുന്നില്ല.
പക്ഷെ നമ്മൾ അപ്പോഴും എത്തുന്നില്ല.
നമ്മളപ്പോഴും ഒന്നുകിൽ ഏതെങ്കിലും ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും എയർപോർട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബസ്സിലോ ഒക്കെ ആയിരിക്കും നമ്മളുണ്ടാവുക.
നമ്മളപ്പോഴും ഏതെങ്കിലും ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും എയർപോർട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബസ്സിലോ ഒക്കെ ആയിരിക്കും നമ്മളുണ്ടാവുക.
ബുദ്ധിമുട്ടുകളുണ്ട് ഇതിൻ്റെ ഇടയിൽ.
ബുദ്ധിമുട്ടുകളുണ്ട് ഇതിന്റെ ഇടയിൽ.
ചില ഭയങ്കര ഉഷാറാന്നാ അല്ലേ?
ഭയങ്കര ഉഷാറാണ് അല്ലേ?
അള്ളാഹുവേ, നല്ലത് ചിന്തിക്കാനുള്ള മനസ്സും മനക്കരുത്തും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവേ, ചിന്തിക്കാനുള്ള മനസ്സും മനക്കരുത്തും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഖദീജ ബീവിയോട് പറഞ്ഞതുപോലെ അള്ളാന്റെ ഹബീബ് ഒരു വേള പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ,
അതുകൊണ്ട് സഹോദരങ്ങളെ, ഖദീജ ബീവിയോട് പറഞ്ഞതുപോലെ ഒരു വേള പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ,
നിങ്ങൾ മറ്റൊരാൾ നന്നാകുന്നതില് നിങ്ങൾ അസൂയ വെക്കുന്നവരാണോ?
നിങ്ങൾ മറ്റൊരാൾ നന്നാകുന്നതില് നിങ്ങൾ അസൂയ വെക്കുന്നവരാണോ?
അവനെപ്പറ്റി നിങ്ങൾ മോശമായി ചിന്തിക്കുന്നവരാണോ?
അവനെപ്പറ്റി നിങ്ങൾ മോശമായി ചിന്തിക്കുന്നവരാണോ?
നിങ്ങളുടെ ഇബാദത്തുകളെ മുഴുവനും അള്ളാഹു പൊളിച്ചു കളയുന്നതാണ് സ്വഹാബ.
നിങ്ങളുടെ ഇബാദത്തുകളെ മുഴുവൻ അള്ളാഹു പൊളിച്ചു കളയുന്നതാണ്.
ഉമ്മമാരോട് പ്രത്യേകം പറയാ, നമ്മുടെ വീടിന്റെ അയൽവക്കത്തുള്ളവർ ചിലപ്പോ നമ്മളൊരു ചെറിയ വീട്ടിലായിരിക്കും, നമ്മളൊരു കുഞ്ഞു വീട്ടിലായിരിക്കും, പക്ഷെ നമ്മൾ മറ്റുള്ളവർക്ക് വലിയ വീടുണ്ട്, അവൻ കണ്ട വാഹനത്തിലൊക്കെ പോവുക അല്ലേ?
ഉമ്മമാരോട് പ്രത്യേകം പറയാം, നമ്മുടെ വീടിന്റെ അയൽവക്കത്തുള്ളവർ നമ്മളൊരു ചെറിയ വീട്ടിലായിരിക്കും, നമ്മളൊരു കുഞ്ഞു വീട്ടിലായിരിക്കും, നമ്മൾ മറ്റുള്ളവർക്ക് വലിയ വീടുണ്ട്, അവൻ കണ്ട വാഹനത്തിലൊക്കെ പോകും അല്ലേ?
നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ചെയ്യണമെന്നറിയോ?
നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊരാൾക്ക് ഒരുപാട് നിഅമത്തുകളുണ്ടെന്ന് തോന്നുമ്പോ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊരാൾക്ക് ഒരുപാട് നിഅമത്തുകൾ തോന്നുമ്പോ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്.
നമ്മൾ നമ്മളിൽ താഴ്ന്നവരിലേക്ക് നോക്കുക, ചെറിയ വീട്ടിൽ കിടക്കുന്നവരിലേക്ക് നോക്കുക, കീറിപ്പഴിഞ്ഞ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നവരിലേക്ക് നോക്കുക, വീടുള്ളവര് വാടക വീടുകളിൽ കഴിയുന്നവരിലേക്ക് നോക്കുക, വാടക വീട്ടിൽ കഴിയുന്നവര് വഴിയോരത്ത് കിടക്കുന്നവരിലേക്ക് നോക്കുക.
നമ്മൾ നമ്മളിൽ താഴ്ന്നവരിലേക്ക് നോക്കുക, ചെറിയ വീട്ടിൽ കിടക്കുന്നവരിലേക്ക് നോക്കുക, കീറിപ്പഴിഞ്ഞ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നവരിലേക്ക് നോക്കുക, വീടുള്ളവര് വാടക വീടുകളിൽ കഴിയുന്നവരിലേക്ക് നോക്കുക, വാടക വീട്ടിൽ കഴിയുന്നവര് വഴിയോരത്ത് കിടക്കുന്നവരിലേക്ക് നോക്കുക.
അങ്ങനെ വരുമ്പോ നമുക്ക് മറ്റൊരാളോട് അസൂയ വെക്കാൻ നമുക്ക് തോന്നൂല.
അങ്ങനെ വരുമ്പോ നമുക്ക് മറ്റൊരാളോട് അസൂയ വെക്കാൻ നമുക്ക് തോന്നൂല.
ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെടാൻ നമുക്ക് കഴിയുമല്ലോ.
ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെടാൻ നമുക്ക്
അങ്ങനെ നമ്മൾ ചെയ്തു നോക്ക്.
അങ്ങനെ നമ്മൾ ചെയ്തു നോക്ക്.
അങ്ങനെ നമ്മൾ ചെയ്തു നോക്കിയാൽ നമുക്കവിടൊക്കെ വിജയമുണ്ടാകും.
അങ്ങനെ നമ്മൾ ചെയ്തു നോക്കിയാൽ നമുക്ക് അവിടൊക്കെ വിജയമുണ്ടാകും.
നമുക്കവിടെയെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമല്ലോ,
നമുക്കവിടെയെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമല്ലോ,
ഇല്ലേ?
ഇല്ലേ?
എന്തിന് അയൽപക്കം വിട്ടേക്ക്,
എന്തിന് അയൽപക്കം വിട്ടേക്ക്,
അയൽപക്കത്തിന്റെ ഇത് വിട്ടേക്ക്.
അയൽപക്കത്തിന്റെ ഇത് വിട്ടേക്ക്.
സ്വന്തം കുടുംബത്തിൽ സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും അസൂയ വെക്കുന്ന കാലഘട്ടമാണ്.
സ്വന്തം കുടുംബത്തിൽ സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും അസൂയ വെക്കുന്ന കാലഘട്ടമാണ്.
സ്വന്തം കൂടപ്പിറപ്പുകൾ, ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെ മക്കൾ പോലും അവിടുന്ന് പരസ്പരം അസൂയ വെക്കാൻ.
ഉമ്മയുടെ മക്കള് പോലും അവിടെ നിന്ന് പരസ്പരം അസൂയ വെക്കാൻ.
ഓ, അവനിക്ക് വലിയ വണ്ടിയുണ്ട്, അവനിക്ക് വലിയ വീടുണ്ട്, അവനിക്ക് അഹങ്കാരം.
വീടുണ്ട്, അവനിക്ക് അഹങ്കാരം.
നമുക്ക് തോന്നുന്ന അങ്ങോട്ട് പറയാ അല്ലേ?
നമുക്ക് അങ്ങോട്ട് പറയാ അല്ലേ? അല്ലേ?
നമുക്ക് തോന്നിയൊക്കെ വിളിച്ചു പറയാ.
നമുക്ക് തോന്നിയൊക്കെ വിളിച്ചു
അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല.
ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല.
ഏതെങ്കിലും ഒരു വീട്ടിന്റെ ഉള്ളില് നമ്മുടെ നാവിന്റെ കുതന്ത്രങ്ങളെ പറ്റി പറയട്ടെ.
ഉള്ളില് നമ്മുടെ നാവിന്റെ കുതന്ത്രങ്ങളെ പറ്റി പറയട്ടെ.
ഏതെങ്കിലും ഒരു വീട്ടിന്റെ ഉള്ളിലൊരു പാവപ്പെട്ട പെങ്ങള് ഒറ്റയ്ക്കങ്ങ് കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടുകാര് പറയുന്നത് ആ പെണ്ണ് ഒറ്റക്കല്ലേ കഴിയുന്നത്, അതുകൊണ്ട് അവളൊരു മോശക്കാരിയാ എന്ന് പറയുന്ന വൃത്തികെട്ട നാവിന്റെ സ്വഭാവമുള്ളവരുമുണ്ട്.
ഏതെങ്കിലും ഒരു വീട്ടിന്റെ ഉള്ളിലൊരു പാവപ്പെട്ട പെങ്ങൾ ഒറ്റയ്ക്കങ്ങ് കഴിഞ്ഞാൽ ആ പെണ്ണ് ഒറ്റയ്ക്കല്ലേ കഴിയുന്നത്, അതുകൊണ്ട് അവൾ എന്ന് പറയുന്ന വൃത്തികെട്ട നാവിന്റെ സ്വഭാവമുള്ളവരുമുണ്ട്.
എന്നാൽ അവര് നിസ്കരിക്കുന്നത്, അവര് ഇബാദത്ത് ചെയ്യുന്നത്, അവര് നോമ്പ് നോക്കുന്നത്, അവര് ചെയ്യുന്നവർ നന്മയായ കാര്യങ്ങൾ ആരും എടുത്തു പറയൂല.
എന്നാൽ അവർ നിസ്കരിക്കുന്നത്, അവർ ഇബാദത്ത് ചെയ്യുന്നത്, അവർ നോമ്പ് നോക്കുന്നത്, അവർ ചെയ്യുന്നവർ നന്മയായ കാര്യങ്ങൾ ആരും പറയൂല.
ഒറ്റക്ക് താമസിച്ചത് കൊണ്ട് ഒരാൾ വൃത്തികെട്ടവളായി അല്ലെങ്കിൽ ഒരാൾ വൃത്തികെട്ടവനായി എന്ന് പറയുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്.
ഒറ്റയ്ക്ക് താമസിച്ചത് കൊണ്ട് ഒരാൾ വൃത്തികെട്ടവളായി അല്ലെങ്കിൽ ഒരാൾ വൃത്തികെട്ടവനായി എന്ന് പറയുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്.
കുഴപ്പമില്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, അതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടത്തെ ഒരു ജീവിതം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല.
ഇല്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, അതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ഒരു ജീവിതം കൊണ്ട് അവസാനിക്കുന്നില്ല.
അല്ലാഹു ഒരു വീട് വെച്ചിട്ടുണ്ട് നാളെ.
അല്ലാഹു ഒരു വീട് വെച്ചിട്ടുണ്ട് നാളെ.
വൽ ആഖിറത്തു ഖൈറു വ അബ്ഖാ.
ആഖിറത്തു ഖൈറു
കാലാകാലം ജീവിച്ചിരിക്കാനുള്ള ഒരു വീട് അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നുണ്ടല്ലോ.
കാലാകാലം ജീവിച്ചിരിക്കുന്ന വീട് അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നുണ്ടല്ലോ.
ഇവിടെ നമുക്കെങ്ങനെയും നമുക്ക് മുന്നോട്ട് പോകാം.
നമുക്കെങ്ങനെയും നമുക്ക് മുന്നോട്ട് പോകാം.
ഇവിടെ നമുക്കെങ്ങനെയും നമുക്ക് ജീവിതത്തിൽ സങ്കടപരമായി പോകാം.
ഇവിടെ നമുക്കെങ്ങനെയും നമുക്ക് ജീവിതത്തിൽ സങ്കടപരമായി പോകാം.
പക്ഷെ ഇവിടത്തെ ജീവിതം ഒരു ജീവിതമല്ല.
ഇവിടത്തെ ജീവിതം ജീവിതമല്ല.
വൽ ആഖിറത്തു ഖൈറു വ അബ്ഖാ. ചില ആളുകളുണ്ട്, ചില ആളുകൾ നല്ല മനസ്സിന്റെ ഉടമകളായ ആളുകൾ.
ചില ആളുകളുണ്ട്, ചില ആളുകൾ നല്ല മനസ്സിന്റെ ഉടമകളായ ആളുകൾ.
എനിക്ക് പലരെയും അറിയാം.
എനിക്ക് പലരെയും അറിയാം.
നന്മയുള്ളവർ നമ്മളോടൊപ്പമുണ്ട്, നന്മയൊന്നും മരിച്ചിട്ടില്ല.
നന്മയുള്ളവർ നമ്മളോടൊപ്പമുണ്ട്, നന്മയൊന്നും മരിച്ചിട്ടില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, മജ്ലിസിൽ പല പല ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ജീവിതത്തിന്റെ ബറക്കത്ത് അല്ലാഹുവേ സന്തോഷത്തിലാക്കണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, മജ്ലിസിൽ പല പല ആഗ്രഹങ്ങൾ മനസ്സിൽ അല്ലാഹ്, അവരുടെയൊക്കെ ജീവിതത്തിന്റെ ബറക്കത്ത് അല്ലാഹുവേ സന്തോഷത്തിലാക്കണേ അല്ലാഹ്, സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്.
മക്കൾക്കൊക്കെ എക്സാമാണ്.
മക്കൾക്കൊക്കെ എക്സാമാണ്.
നമ്മുടെ പൊന്നു മക്കളെ എത്രയും പെട്ടെന്ന് നല്ല ബുദ്ധിയുള്ള നല്ല വിജയം ലഭിക്കുന്ന മക്കളാക്കണേ അല്ലാ.
നമ്മുടെ പൊന്നുമക്കളെ എത്രയും പെട്ടെന്ന് നല്ല ബുദ്ധിയുള്ള നല്ല വിജയം ലഭിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്.
അള്ളാഹു ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹു ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.